ആ നിർത്ത് നിർത്ത് നിർത്ത്. നമ്മൾ റൂട്ടൊക്കെ ഒന്ന് മാറിയാ വന്നത്. ഇവിടുന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ പുറകെ പോയി ഞങ്ങൾക്ക് ലോഡ് എടുക്കാനുണ്ട്.
ഇനിയും ഞങ്ങളെയും കൊണ്ട് പോയാൽ വഴിയിൽ എന്തൊക്കെ കുഴപ്പങ്ങളാ കാത്തിരിക്കുന്നതെന്നറിയില്ല. നിങ്ങൾ പൊയ്ക്കോളൂ.
അങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ച് ഞങ്ങൾ പോവില്ല. ഒരു വഴിയുണ്ട്. ദാ ഈ സ്ഥലത്ത് എൻ്റെ ഒരു പരിചയക്കാരനുണ്ട്, കടുത്തുരുത്തിക്കാരനൊരു തങ്കച്ചൻ. പുള്ളി ഇവിടെ ഒരു ലോഡ്ജ് നടത്തുക. ഇന്നും നാളത്തെ പകലും നിങ്ങളിവിടെ തങ്ങണം. നാളെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ എത്തും. പിന്നെ നിങ്ങളെ വീട്ടിലെത്തിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. എന്താ ഒന്ന് മാറി.
ആ ഇരുന്നാട്ടെന്റെ സാറേ, ഇരിക്കു നിങ്ങളെ. നിങ്ങളെ പോലുള്ളവർക്കൊന്നും കഴിയാൻ തക്ക സ്റ്റാൻഡേർഡ് ഇതിനില്ല കേട്ടോ. ദേ ഞങ്ങൾ ഈ തറ പാർട്ടീസിനെ ഉദ്ദേശിച്ച് നടത്തുന്നതാ.
ഒരു രാത്രി മനസമാധാനത്തോടെ കഴിയാനൊരിടം അത്രേ വേണ്ടൂ. അതിനിത് ധാരാളം.
ആ പിന്നെ കേട്ടോ സാറേ, ഞാൻ കുറെ കാലം ബാംഗ്ലൂരിലുണ്ടായിരുന്നു. ഈ റെഡ്ഡിയുടെ കൂടെയുള്ള നായരുണ്ടല്ലോ, അയാളെ അവിടെ വച്ചേ എനിക്കറിയാം. ആള് ചങ്ങനാശ്ശേരിക്കാരനാ. തല്ലിപ്പൊളി എന്ന് പറഞ്ഞ ആറ് തല്ലിപ്പൊളി. അയാളുടെ കയ്യിൽ നിന്നൊക്കെ ചാടി പോന്നതെന്ന് പറഞ്ഞു കേട്ടപ്പം ഉം സമ്മതിച്ചു കേട്ടോ സാറേ.
നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞ് തങ്കച്ചനെ ഭയപ്പെടുത്തണ്ടെന്ന് ഞാൻ ജോസിനോട് പറഞ്ഞിരുന്നു.
അയ്യോ എന്തോന്ന് ഭയം സാറേ. കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായതുകൊണ്ട് എനിക്കൊന്ന് കരുതിയിരിക്കാലോ. ദേ ഇവിടെ നമ്മൾ കൈഞ്ഞൊടിച്ചാൽ പറന്നു വരുന്ന പിള്ളേരാ, അപ്പാവികളാ. പിന്നെ മീശയുടെ തുമ്പ് വിരിച്ചു കാട്ടി എല്ലാത്തിനും ഒന്ന് വിറപ്പിച്ച് നിർത്തിയിരിക്കല്ലേ. ആ ഞാൻ ഇനി ലാത്തി അടിച്ചെന്നാ ശരിയാകില്ല. സാറ് സിസ്റ്റർ ഒന്ന് റെസ്റ്റ് എടുത്താട്ടെ. ആ പിന്നൊരു കാര്യം, നമ്മുടെ പുള്ളിക്കാരി അങ്ങ് നാട്ടിൽ പോയിരിക്കുക. നാലാമത്തേത് റിലീസ് ചെയ്യാൻ. അല്ലായിരുന്ന വല്ല മിണ്ടിയും പറഞ്ഞ് എന്റെ വീട്ടിൽ തന്നെ കൂടാമായിരുന്നു. അപ്പോ ശകലം കഴിഞ്ഞ് ഞാനിങ്ങോട്ട് വരാം. വരട്ടെ പെങ്ങളെ. ഓ.
ഏയ് പൊയ്ക്കോൾടാ. ഉം എന്താ?
വേറെ മാർഗമില്ലാഞ്ഞിട്ടാ. അങ്ങനെ ഒരു സീരിയസ്നെസ് ഒന്നും ഇതിന് കൊടുക്കണ്ട. ദാ,
അങ്ങനെ പാടില്ല.
എങ്ങനെ പാടില്ലാന്ന്? പാടുള്ളതല്ലല്ലോ എന്റെയും നിന്റെയും ജീവിതത്തിൽ നമ്മൾ നേരിടുന്നതൊന്നും. വേട്ട നായ്ക്കളെ പോലെ എപ്പ വേണമെങ്കിലും മുന്നിൽ ചാടി വീഴാവുന്ന ഒരു കൂട്ടം ആളുകൾ, ജീവന് മുറുക്കെ പിടിച്ചുകൊണ്ടുള്ള ഓട്ടം. ഇതിനിടയിൽ എത്ര തവണ കയ്യിൽ ചോര പുരണ്ടു നിനക്കറിയോ? മഹാനഗരങ്ങളുടെ വന്യതകളിൽ നിന്ന് ഓടി ഒളിച്ച് നന്മ മാത്രമുള്ളൊരു നാട്ടിൻ പുറത്ത് ഒരു നോവും അറിയാതെ ഒന്നിനെ നോവിക്കാതെ കഴിഞ്ഞവനാണ് ഞാൻ. ജീവിതം എന്നെ വലിച്ചെറിഞ്ഞത് എവിടേക്കാണെന്ന് നിനക്കറിയില്ലേ? എന്റെ പെങ്ങളുടെ കണ്ണീരുണങ്ങിയിട്ടില്ലാത്ത മനസ്സിൽ നിന്റെ തേങ്ങലുയർന്നു. ഇപ്പൊ വിധിയോട് യുദ്ധം ചെയ്ത് നിന്നെ ഞാൻ ഇവിടം വരെ എത്തിച്ചു. എന്റെ തല അറത്തിട്ടാലും നിന്നെ നിന്റെ വീട്ടിലെത്തിക്കുക, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. നോക്കൂട്ടി, ലക്ഷ്യത്തിലെത്തും മുമ്പ് നമ്മൾ അണിയുന്ന മറ്റൊരു വേഷം. അങ്ങനെ കൂട്ടിയാ മതി ഇതിനെ.
ഹാ, നല്ല ആളാ. ആ രാജമാണിക്കായിട്ട് കോർത്തു അല്ലേ? അവനാള് പെശക. ഞാനൊന്ന് പുറത്തു പോയിരിക്കുകയായിരുന്നു, ഇല്ലെങ്കിൽ കോംപ്രമൈസ് ആക്കി വിടായിരുന്നു.
തന്തയില്ലായ്മയും പറഞ്ഞുകൊണ്ട് വന്നപ്പോ മറ്റൊന്നും ഓർക്കാൻ തോന്നിയില്ല.
ഏതായാലും ഇനി ഇപ്പൊ ഇവിടെ നിന്നാ കുഴപ്പമാ. നമുക്കൊരു പണി ചെയ്യാം. സാറും പെങ്ങളും ഒന്ന് റെഡിയാകും. എൻ്റെ കാറിൽ കയറി ഇവിടുന്ന് എത്രയും ദൂരമായാലും ഞാൻ കൊണ്ടാക്കാം. എന്താ? ആ, അയ്യോ, പെങ്ങളങ്ങ് ഭയന്ന് നിൽക്കുകയായിരുന്നു. എന്നാ ചെയ്യാനാ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാത്ത ചില പോക്രികൾ എല്ലാ നാട്ടിലും ഉണ്ട്. ആ, നിങ്ങളൊന്ന് വേറെ റെഡിയായിട്ട് വന്നാട്ടെ. ഈ റോഡ് കേരള ബോർഡറിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടാ. നമുക്കിതാ സേഫ്.
വേണ്ട,
സാറിപ്പോ കുടിക്കത്തില്ല?
ഇല്ല.
ഞാൻ ഡെയിലി നാലെണ്ണം കയറും. നമ്മളിത്തിരി മിനുങ്ങിക്കൊണ്ട് ചെല്ലുന്നത് പുള്ളിക്കാരത്തേക്ക് ഒരു രസമാ.
ആ ഹരം ഒന്ന് മനസ്സിലായാ പിന്നെ സാറും വിടുകയല്ല.
താനാ കയ്യൊന്നെടുത്ത്.
ആ ഒരു കൈയല്ലേ സാറ്, അത് ചുമ്മാ അവിടെ ഇരുന്നോട്ടെ.
അത് ചുമ്മാതെ അവിടെ ഇരിക്കാത്തോണ്ടാ പറയണേ. എടുക്കണോ കൈ?
ഏടാ ഫ്രാൻസിസേ, വണ്ടി നിർത്തി. എടാ സാറിന് ഏതാണ്ട് വേനക്കേട് പോലെ. ഉം ബുദ്ധിമുട്ടാണേ, ഇറങ്ങിയേ.
ഇറങ്ങാം.
ഉം അവിടെ നിക്ക്, നീ ഇതിലെ വാ. ഉം എടാ സാറിനെ കൈ വെക്കുന്നൊന്ന് പഠിപ്പിച്ചു കൊടുത്തേ.
അയ്യോ വേണ്ട, അയ്യോ അയ്യോ ഒന്നും ചെയ്യില്ല.
നിന്നെ നിന്നെ ഓ ഞാനൊന്ന് തൊട്ടപ്പുറത്തേക്ക് നിന്റെ കേറടി, എടി ഇങ്ങോട്ട് കേറ, ഇതിന്റെ കേറടി അകത്ത്. എടാ അവനെ എടുത്തിട്ട് ഇരിയടാ.
വാ, കേറ്. വേഗം കേറ്.
എടാ എന്റെ വണ്ടി നിർത്താ. എടാ.
ശവം. ഒരു വീടാണെന്ന് തോന്നുന്നു. വാ, നമുക്ക് പോയി നോക്കാം.
ഭാഗ്യം, മനുഷ്യരാരുമില്ല. ഈ യാത്രയിൽ ഒന്നെനിക്ക് മനസ്സിലായി. ആകാശത്തിന് കീഴിൽ ഭയപ്പെടേണ്ട ഒരേ ഒരു മൃഗം മനുഷ്യൻ മാത്രമാണ്. എന്തോ മനസ്സ് പറയുന്നു എല്ലാം തീർന്നു. ഇനി വൈകാതെ നീ നിന്റെ വീട്ടിലെത്തും. കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറന്ന് നിനക്കൊരു പുതിയ ജന്മം. നിന്റെ അനിയൻ, പാട്ടി, അമ്മ. നിന്റെ മറന്നുപോയ ചിരി ഇനി മായാതെ ഈ മുഖത്തുണ്ടാവണം.
എന്റെ പേടിയൊക്കെ മാറി. എനിക്ക് വിശ്വാസമുണ്ട് എനിക്കെല്ലാം തിരിച്ചു കിട്ടുമെന്ന്. പക്ഷേ എന്നെക്കുറിച്ച് ഓർത്ത് മാത്രമേ എനിക്ക് ദുഃഖിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ?
എല്ലാം മറക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടും. നിന്റെ അമ്മയുടെ കൈകളിലേക്ക് നീ ഓടിച്ചെല്ലുന്നതോടെ ഞാൻ പിന്മാറും. ഗൗരി, തിരിഞ്ഞു നോക്കരുത്.
ഇല്ല, എനിക്ക് കിട്ടാൻ പോണെന്ന് പറഞ്ഞില്ലേ പുതിയ ജന്മം. എനിക്ക് തനിച്ചത് വേണ്ട, അവിടെ ഉണ്ടാവണം എന്നും. ഇല്ലാന്ന് പറഞ്ഞ എനിക്ക് ബന്ധപ്പെട്ട് എവിടെ എത്തും വേണ്ട.
എന്താ ഗൗരി ഇത്? വെറുതെ അബദ്ധം.
പക്ഷേ ഇതെന്റെ കഴുത്ത് കെട്ടുമ്പോ മനസ്സിൽ ഞാൻ അമ്മയുടെ കാല് തൊട്ട് അനുവാദം വാങ്ങുമായിരുന്നു. കൊട്ടും കുരവയും മംഗള ശ്ലോകങ്ങളും ഞാൻ കേട്ടു. അതിനുശേഷം മാത്രമാണ് ഞാൻ മോഹിക്കാൻ തുടങ്ങിയത്.
നോക്കൂ ഗൗരി, അത് ആ താലി നമുക്ക് രക്ഷപ്പെടാൻ നമ്മൾ കണ്ടെത്തിയ ഒരു വഴി മാത്രമാണ്. ഇങ്ങ് കാണിക്കാം, ഞാൻ അയച്ചുതരാം.
ഇല്ല, അത് പാടില്ല. രക്ഷപ്പെടാനുള്ള വഴിയെന്ന് പറഞ്ഞില്ലേ, അത് സത്യാണ്. ആ വിശ്വാസത്തോടെയാണ് ഒരു പെൺകുട്ടി ഇത് കെട്ടാൻ നിന്നു കൊടുക്കുന്നതും. ഒരിക്കൽ കെട്ടിയ പിന്നെ അഴിയരുതേന്നായിരിക്കും അവളുടെ പ്രാർത്ഥന.
എന്നെ ഉപേക്ഷിച്ചു പോകരുത്. എല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നത് രണ്ടുപേർ കൂടി ഒരു ജീവിതമാവണം. ഒരാൾക്ക് മാത്രമായിട്ടാണെങ്കിൽ അത് വേണ്ട. കൊന്നോട്ടെ ആരെങ്കിലും, മരിക്കാൻ ഞാൻ തയ്യാറാ.
ഗൗരി, നിനക്കിപ്പോ വേണ്ടത് നല്ലൊരു ഉറക്കമാണ്. ചെല്ലേ, ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്.